തലേ ദിവസം രാത്രി എട്ടരയൊക്കെ ആയപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് നമുക്ക് മണാലിയിലേക്കുള്ള ബസ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. മണാലിയിൽ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒരു ആറരയൊക്കെ ആയി. നല്ല അടിപൊളി യാത്രയായിരുന്നു ബസ്സിൽ. ഒന്നും അറിഞ്ഞില്ല, അങ്ങനെ കിടന്നുറങ്ങി. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നോ തണുപ്പ് അൺസൈക്കബിൾ ആയിരുന്നു. ഒടുക്കത്തെ തണുപ്പായിരുന്നു കേട്ടോ. കൈയൊക്കെ മരവിച്ച്. പിന്നെ ഒരു ചേച്ചി ഇത് വിൽക്കാൻ കൊണ്ടുവന്ന് ഞങ്ങൾ കുറേ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഈ ഒരു മാസ്ക് പോലത്തെ സംഭവം ഞാൻ ഷിനാജും വാങ്ങിച്ച്. ബസ് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ ഹോട്ടലിലേക്കാണ് പോണത്. അപ്പോൾ ഈ ഒരു ഹോട്ടലിലായിരിക്കും ഇനി നമ്മൾ രണ്ട് ദിവസം. ട്രോപ്പിക്കൽ ബ്ലിസ് എന്നാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. ഈ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് എൻ്റെ സൗണ്ട് ഇടറും, അത് തണുപ്പിൻ്റെയാണ്, സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എത്തി നമ്മളൊരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് റൂം കിട്ടിയത്. അത് ഓൾറെഡി പാക്കേജിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. കാരണം ഓരോ ആൾക്കാർ വെക്കേറ്റ് ചെയ്ത് പോകാൻ ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ ടൈം അല്ലേ, അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലും ഫുള്ളായിരിക്കും.
Hello guys, welcome back to my channel. ഇച്ചിരി വെയിൽ കൊള്ളാൻ വെയിലത്ത് വന്ന് നിൽക്കുവാണ്. ഈ കുന്ത്രാണ്ടം ബസ് ഇറങ്ങിയപ്പോൾ വാങ്ങിയത്. അയ്യോ തണുപ്പ്,
അല്ല, ഇവിടെ അത്ര വലിയ സീനൊന്നുമില്ല അല്ല ഇതിന്റെ
എന്തിൻ്റെ തണുപ്പിൻ്റെ
ഈ സാധനം വെക്കാനേ
അതന്നെ ഞാൻ ഊരിയത്. തണുപ്പുണ്ടാന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്, പക്ഷെ ഇപ്പം സഹിക്കാൻ പറ്റുന്ന തണുപ്പാണ്. എന്നാലും കൈയൊക്കെ നല്ലപോലെ മരവിച്ച്, കൈ ഉണ്ടെന്ന് പോലും അറിയുന്നില്ല.
താഴെ നല്ല തണുപ്പ് തന്നെ. പക്ഷെ ഈ വെയിലില്ലാത്തത് കൊണ്ട് വെയിലില്ലത് കൊണ്ടാണ് ഈ തണുപ്പ്.
ഇച്ചിരി വെയിൽ കൊള്ളാൻ വേണ്ടി വന്ന് നിൽക്കുമോ ഇവിടെ.
താഴെ പെരും തണുപ്പ്
റൂം നമുക്ക് കിട്ടാനൊരു അഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്.
കേട്ടോ. മഞ്ഞുമല കാണാനുണ്ടോ
നല്ല സുഖം ഈ വെയിലും കൊണ്ട് നിന്നിട്ട്. അയ്യോ എവിടെ മഞ്ഞുമല, കണ്ണ് തുറക്കാൻ മേല.
അവിടെ നോക്ക്.
ഒരു മിനിറ്റ് ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, നമ്മളെ നേരെ ഓപ്പോസിറ്റ് മഞ്ഞുമലയാണ്. താഴത്തുനിന്നാണ് നമ്മൾ വന്നത്. കണ്ടോ, താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ കാണുന്നത് നോക്കിയേ.
റൂം കിട്ടി ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ റൂം കിട്ടാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. പൂരിയും കടലക്കറിയും പിന്നെ കോൺഫ്ലക്സ്, ചായ, പിന്നെ എന്തോ ബ്രെഡും ജാമും, പിന്നെ വേറൊരു മഞ്ഞ കളറിലൊരു മിച്ചർ പോലത്തെ ഒരു ഐറ്റം, എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പൂരിയും കുറച്ച് കടലക്കറിയും പിന്നെ കോൺഫ്ലക്സും കഴിച്ച്. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ലായിരുന്നു കേട്ടോ. നമ്മൾ പൈസ കൊടുക്കണം, പെർ ഹെഡ് ഇരുന്നൂറ് രൂപ വെച്ച് അങ്ങനെ കൊടുക്കണം.
റൂം കിട്ടാൻ നമുക്ക് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ എടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ. കുഴപ്പമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല ഫുഡാണ്. പ്രതീക്ഷിച്ച പോലെ ഫ്ലോപ്പല്ല. റൂമിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാ കാണാൻ. ഇത് തന്നെയല്ലേ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചത് അവിടുന്ന്. വെയിലുള്ളതുകൊണ്ട് തണുപ്പിനെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട്. ആണ് നമ്മുടെ റൂം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ടേ ചെക്കൗട്ടിന് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. റൂമൊക്കെ അത്യാവശ്യം നല്ല റൂമാണ് കേട്ടോ. ഇവിടെ നല്ല വ്യൂ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ബാത്റൂമും അത്യാവശ്യം നല്ല ബാത്റൂമാണ്. എവിടെ മാർക്കും ബാത്റൂം ഓടി നടന്ന് കുളിക്കാം. ഇത് ബാൽക്കണി, ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നില്ല. ഇതാണ് വ്യൂ. പിന്നെ പെട്ടെന്ന് പോയി ഫ്രഷപ്പ് ആവട്ടെ. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുവാണ്. എനിക്ക് ഇന്നലെ കഴിച്ചെന്തോ ഫുഡ് പിടിച്ചില്ല, വയറ് നല്ല പ്രശ്നമായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷനിലായി ഞാൻ, നല്ല വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ, പോയിട്ട് ഇനി വഴിയുള്ളത് കാണാം. രണ്ട് പാൻറ്റ് രണ്ട് ബനിയനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്താകുമെന്നറിയത്തില്ല, തണുപ്പ് സഹിക്കാൻ പറ്റുക പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും പോട്ടെ. തൊപ്പി.
നമ്മുടെ ഈ പാക്കേജ് തീരുന്നത് വരെ, അതായത് നമ്മൾ തിരിച്ച് ഡൽഹിക്ക് പോകുന്നവരെ നമുക്കൊരു ഡ്രൈവർ തന്നെയായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് എല്ലായിടത്തും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞിട്ട് ഡ്രൈവറിനെ വിളിച്ചപ്പോൾ ആൾ വന്ന്. ഡ്രൈവർ മലയാളിയൊന്നും അല്ല കേട്ടോ, ഇവിടെ തന്നെ ഉള്ള ആളാണ്, അതായത് മണാലിയിലുള്ള ഒരാളാണ്. രാവിലത്തെ ഫുഡൊക്കെ നല്ലതായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, സംഭവം കൊള്ളായിരുന്നു, ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും പിടിക്കുന്നില്ലായിരുന്നു കേട്ടോ. ഇവിടുന്ന് തിരിച്ച് എന്താ ഡൽഹിയിൽ എത്തുന്നത് വരെ എനിക്ക് ഇവിടുത്തെ ഫുഡ് ഒട്ടും പിടിക്കുന്നില്ലായിരുന്നു. അതായത് നമ്മൾ നിന്ന ഹോട്ടലിലെ ഫുഡിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഫുഡ് കഴിക്കും, ഞാൻ ബാത്റൂമിൽ പോകും, പിന്നെയും കഴിക്കും, ബാത്റൂമിൽ പോകും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഫുഡ് കഴിക്കാതിരുന്നൂടെന്ന്. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ പട്ടിണി കിടക്കണ്ടേ, വിശപ്പിന് എന്തേലും തിന്നണ്ടേന്ന് ഓർത്ത് ഞാൻ കഴിക്കുന്നതാണ്. ഷിനാജിനും പിന്നെ നമ്മുടെ കൂടെ ഉള്ള ബാക്കി രണ്ടുപേർക്കും കുഴപ്പമില്ലായിരുന്നു. എനിക്ക് മാത്രമാണ് അവിടുത്തെ ഫുഡ് പിടിക്കാഞ്ഞത്.
ഞങ്ങൾ ഹഡിംബ ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം ശ്വാസം മുട്ടുന്ന പോലൊരു ഫീല്.
क्यूट वाले में बैठाएगा ना, आ जाओ, वो सुंदर वाले में आ जाओ।
അതിൻ്റെ മുകളിൽ പോണല്ലേ? സ്റ്റെപ്പ് കയറി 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 പോണം. അയ്യോ, മൂക്കൊക്കെ ഭയങ്കര വേദന തണുപ്പടിച്ചിട്ട്. പൊന്നോ, ശ്വാസം മുട്ടിയൊരു വഴിക്കായി. ഈ തണുപ്പും പിന്നെ കുറേ സ്റ്റെപ്പ്.
ഇവിടുത്തെ തണുപ്പനുസരിച്ചിട്ട് നമ്മുടെ ബ്രീത്തിന് ചെറിയ പ്രോബ്ലം വരും കേട്ടോ. അതായത് നമ്മൾ കുറച്ച് നേരം നടക്കുമ്പോൾ തന്നെ നമുക്ക് ശ്വാസം മുട്ടും. എനിക്ക് ഈ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ശ്വാസം മുട്ടിയിട്ട് ഞാൻ അവിടെ മാറിയിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഷിനാജിനോട് മലയാളികളാണ് വന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞ്. മലയാളിക്ക് മലയാളീനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ കുറേ മലയാളീസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ വന്ന് നമ്മളിങ്ങനെ തമ്മിൽ സംസാരിക്കും, മലയാളി അല്ലേന്ന് ചോദിച്ചിട്ട് അങ്ങനെ സംസാരിക്കും. നമ്മുടെ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ യെല്ലാഗോ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ഈ ട്രിപ്പ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന ബസ്സിൽ മിക്കതും മലയാളികളായിരുന്നു കേട്ടോ. എന്താ മുക്കാൽ ഭാഗവും മലയാളികൾ തന്നെയായിരുന്നു, കപ്പിൾസായിരുന്നു കൂടുതലും. അവരും ഈ സെയിം ടീമിൻ്റെ അടുത്ത് നിന്ന് പാക്കേജ് എടുത്ത് വന്നവരായിരുന്നു. കുറച്ച് പേരൊക്കെ ആയിട്ട് നമ്മൾ കമ്പനിയായി. അപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മസ്റ്റാണല്ലോ ഈ ഒരു ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഇവർ രണ്ടുപേരും ആദ്യം ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഫോട്ടോഗ്രാഫർ കുറേ ഉണ്ട് കേട്ടോ, നമ്മുടെ പുറകെ ഇങ്ങനെ വരും എടുത്ത് തരണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് നല്ല ആംഗിളൊക്കെ അറിയാം, നല്ല പോസൊക്കെ പറഞ്ഞു തരും. ഒരു ഫോട്ടോക്ക് മുപ്പത് രൂപ വെച്ചാണ് കേട്ടോ കൊടുക്കേണ്ടത്. നമുക്ക് എടുത്തിട്ട് അവർ നമ്മുടെ ഫോണിലോട്ട് തന്നെ കയറ്റി തരും. ഞങ്ങളും അങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡ്രസ്സ് ചെയ്ത്, പിന്നെ ദേശീയനാജ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതൊരാൾക്ക് വരുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു പാക്കേജ് എടുത്ത് വരാൻ വേണ്ടിയിട്ട് എത്ര രൂപയെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലോങ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാലോ എന്ന് ഓർത്തിട്ടാണ് ഷോർട്സിൽ പറയാഞ്ഞത്. അപ്പം ഞങ്ങളെടുത്ത പാക്കേജ് ഡ്യൂലക്സ് പാക്കേജാണ് കേട്ടോ. അത് പെർ ഹെഡ് അഞ്ച് അഞ്ഞൂറാണ് വരുന്നത്. അപ്പോൾ രണ്ട് പേർക്കും കൂടെ പതിനൊന്നായിരം ആകും. സ്റ്റാൻഡേർഡ്, ഡ്യൂലക്സ്, ക്ലാസിക്, പ്രീമിയം ഇങ്ങനെ നാല് പാക്കേജാണ് കേട്ടോ വരുന്നത്. സ്റ്റാൻഡേർഡ് പാക്കേജ് വന്നിട്ട് അയ്യായിരം, ഡ്യൂലക്സ് അഞ്ച് അഞ്ഞൂറ്, ക്ലാസിക് പാക്കേജ് വന്നിട്ട് ആറ് അഞ്ഞൂറ്, പ്രീമിയം പാക്കേജ് ഏഴ് അഞ്ഞൂറ് പെർ ഹെഡ്. അങ്ങനെയാണ് കേട്ടോ പ്രൈസ് വരുന്നത് ഇതിൻ്റെ. നാട്ടിൽ നിന്ന് ഡൽഹി വരെ നമ്മൾ സ്വന്തം റിസ്കിൽ അങ്ങനെ വരണം. ഡൽഹി ടു മണാലിയാണ് പാക്കേജ്. അതേപോലെ തന്നെ മണാലിയിൽ നിന്ന് റിട്ടേൺ ഡൽഹി വരെയും.
Smile. See there, natural. See there, don't side, don't side.
വന്നിന് മുതലാക്കന്നെ.
Yeah. Okay. Nice. Nice picture.
ഏ എങ്ങനുണ്ട്?
ഗൈസ്, ഈ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യുക.
ओए अम्मा, आँख बंद कर दिया। Eyes close,
full landscape ആണല്ലോ ഫോട്ടോ.
കണ്ണടച്ചു എന്തോ പറയണേ, ഒന്നുകൂടി എടുക്കേണ്ടി വരും.
eyes close.
അപ്പൊ
Go there.
കണ്ണടച്ചിക്കണു, കൊളാക്കിക്കണു. അപ്പൊ ഇനി അടുത്തത് ഒന്നുകൂടി എടുക്കണം എന്ന് പറയണത്.
പിന്നെ ഈ പാക്കേജുകാർ തന്നെ എല്ലാ ദിവസവും രാവിലെ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. അന്നത്തെ ദിവസം എന്തൊക്കെയാണ് നമുക്കുള്ളത്, എവിടേക്കാണ് പോകുന്നത്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അവർ എല്ലാ ദിവസവും അയച്ചു തരും നമുക്ക് വാട്സപ്പിൽ.
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. എന്താ ക്രോഷറ്റ് അങ്ങനെ എന്തോ ഇനി പറയുന്നത്, ക്രോഷ്യ ക്രോഷറ്റ് അങ്ങനെ എന്തോ.
അല്ല, എങ്ങനെ ചെയ്യണം അല്ലേ?
വീഡിയോ എടുക്കരുതെന്നാണ് അമ്മച്ചി പറഞ്ഞത്. വേണ്ട, പേടിയാ വേണ്ട, പൈസ കൊടുക്കേണ്ടി വരും. ഗൈസിനെ പിടിച്ച് ഫോട്ടോ എടുക്കാൻ മുപ്പത് രൂപ. നല്ല രസമുണ്ട്, പോലുണ്ട്.
എടുക്കണ്ട പറയണ.
ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് ആണ്. മാഗി, മൊമോസ് അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം.
ഇതിപ്പോ എവിടെ എത്തിയറിയോ?
ആ ഇവിടുത്തെ വീടൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ഏതൊക്കെയൊരു മൂവിയിലുണ്ട് ഇങ്ങനത്തെ.
ഈ സമയത്തൊക്കെ ഞാൻ എൻ്റെ വയറും കൊണ്ട് സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. രാവിലെ അവിടെ നിന്ന് കഴിച്ച ഫുഡ് ഞാൻ പറഞ്ഞില്ല എനിക്ക് പറ്റുന്നില്ലായിരുന്നെന്ന്. ഇവിടെ എത്തിയിട്ടൊക്കെ ഞാൻ ബാത്റൂമിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അയ്യോ, അന്നത്തെ ദിവസം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചിട്ട് അത്യാവശ്യം കുറച്ച് റേറ്റ് കുറവിലാണ് കിട്ടിയത്. പിസ്ത, ബദാം, പിന്നെ കിവി, ബ്ലൂബെറി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിസ്ത നമ്മൾ വാങ്ങിച്ചത് കുറച്ച് ഫ്ലോപ്പായി കേട്ടോ. ഒരുമാതിരി കരിഞ്ഞയും ഒരു ഉണങ്ങിയ ഒരു പഴകിയ ചൊവയായിരുന്നു. പിന്നെ എത്രത്തോളം ബാർഗെയിൻ ചെയ്യാം അത്രത്തോളം ബാർഗെയിൻ ചെയ്താൽ നല്ല റേറ്റ് കുറവിൽ കിട്ടും. ആദ്യം ഒരു നല്ല റേറ്റൊക്കെ പറയും, നല്ലോണം ബാർഗെയിൻ ചെയ്താൽ നല്ല റേറ്റ് കുറവിൽ കിട്ടും. അത്ര ക്വാളിറ്റിയുള്ള ഐറ്റം അല്ല, നമുക്ക് അത്യാവശ്യം കുറച്ച് റേറ്റ് കുറവിലാണ് കിട്ടിയത്. പിന്നെ ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ കയറാൻ കണ്ടപ്പോൾ പേടിയാണെങ്കിലും കയറാൻ ഒരു കൊതി തോന്നിയിട്ട് അങ്ങനെ കയറിയതാണ്. അതിൽ കയറി ഒരു ഫോട്ടോ എടുക്കുന്നതിന് മാത്രം നമ്മൾ അമ്പത് രൂപ കൊടുത്ത്. ഇതിൻ്റെ പുറത്ത് കയറി അവിടെയൊക്കെ ചുറ്റണമെങ്കിൽ നൂറ്റമ്പതാണ് അവർ റേറ്റ് പറഞ്ഞാൽ. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങി. അങ്ങനെ അവിടെ ഹഡിംബ ടെമ്പിളിൻ്റെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രൈവറെ വിളിച്ച് ആൾ വന്ന് നമ്മളെ പിക്ക് ചെയ്ത് അടുത്ത സ്ഥലത്തോണ്ടാക്കിയിട്ട്
മാൾ റോഡ് മൊണാസ്ട്രി, തിബത്താൻ മാർക്കറ്റ്, അതൊക്കെ ഇവിടെ തന്നെ കേട്ടാ. എല്ലാം ഈ ഒറ്റൊരു ഏരിയയിൽ തന്നെ.
മണാലിയിലാന്നുള്ള സ്റ്റോറി കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ഇവിടുത്തെ മൊമോസ് മസ്റ്റ് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ലഞ്ചായിട്ട് കഴിച്ചത് മൊമോസും ന്യൂഡിൽസും ആണ്.
ചൂട് പറക്കുന്ന മൊമോസ്, അല്ല ആവി പറക്കുന്ന മൊമോസ്.
ഇരിക്കേ ഇവിടെ.
പിന്നെ വെജ് മൊമോസാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ചിക്കൻ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, ഞങ്ങൾ വെജാണ് വാങ്ങിച്ചത്. പിന്നെ ന്യൂഡിൽസ് അല്ല, ചൗമിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മൊമോസിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ്. ഇത് രണ്ട് പ്ലേറ്റും മൊമോസ് ഒരു പ്ലേറ്റുമാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഇരിക്കുന്ന രണ്ട് മലയാളികളാണ് കേട്ടോ. അവിടെ വെച്ച് നമ്മൾ കണ്ട് പരിചയപ്പെട്ടതാണ് അവരെ. അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് വെച്ച് മലയാളീസിനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സംസാരിക്കും, എവിടെയാന്ന് ചോദിക്കും, വിശേഷങ്ങൾ പറയും, ഏത് പാക്കേജ് വഴി വന്നതാന്ന് ചോദിക്കും. അങ്ങനെ കുറേ നേരം സംസാരിക്കും. അതേപോലെ തന്നെ കുറേ കപ്പിൾസും അല്ലാണ്ട് സിംഗിളായിട്ട് വന്നവരും പിന്നെ ഫ്രണ്ട്സായിട്ട് വന്നവരും അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതേ ചൗമീൻ നല്ല ആസ്വദിച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം ഞാൻ വയറ്റിൽ നിന്ന് കളഞ്ഞായിരുന്നല്ലോ, അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് കഴിച്ചപ്പോഴും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെയും വയറിന് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന്. പക്ഷേ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. മൊമോസ് ഇതൊക്കെ നല്ല രീതിയിൽ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വയറിനൊരു കുഴപ്പവും വന്നിട്ടില്ലായിരുന്നു. എനിക്ക് ആ റൂമിലെത്തി അവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നം.
ഫുഡ് കഴിച്ചിറങ്ങി ഇനി ഇങ്ങനെ മാർക്കറ്റിൽ കൂടെ നടക്കുകയാണ്. ഇവിടുത്തെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൂമിൽ പോവാം.
ഇതൊരു വലിയ മാർക്കറ്റാണ് കേട്ടോ. അവിടെ തന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് രണ്ട് അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കയറിയില്ലേ, ഷൂ ഊരാനുള്ളൊരു മടി കൊണ്ട്. പിന്നെ ഈ ഒരു സംഭവം നമ്മളിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ മണിയടിക്കണം. ഇത് നല്ല രസമുണ്ടായിരുന്നു.
ഇതൊരു ഹോട്ടലാണ് കേട്ടോ, മറ്റേ ചെടി പിടിച്ച ഹോട്ടൽ, കാട് പിടിച്ച ഹോട്ടൽ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. വാൻവിഹാർ മണാലി ജസ്റ്റ് ഒരു പാർക്കാണ്. സമയമുള്ളതുകൊണ്ട് വെറുതെ കയറി നോക്കാം, എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പാർക്ക്, പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് സെറ്റപ്പ് അതേ ഉള്ളു. പിന്നെന്തോ ജംഗിൾ സഫാരി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ട് വെറുതെ നടന്ന് നോക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോകുവാണ്. ഒന്ന് നടന്ന് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നല്ല വൃത്തിയാണ് കേട്ടോ ഇവിടുത്തെ വെള്ളത്തിന്. കണ്ടില്ലേ?
ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇതിന്റെ പേരെന്താ കാണിച്ചില്ലേ?
സൗണ്ട് കിട്ടത്തില്ല, ഇങ്ങോട്ട് നോക്കി പറ.
ഇതിന്റെ പേര് കാണിച്ചില്ലേ?
പേരൊക്കെ കാണിച്ച്.
ഇതിന്റെ ഉള്ളിൽ ഈ മരങ്ങൾ മാത്രമേ ഉള്ളൂ.
പൈൻമരം.
പിന്നെ അവിടെ ഒരു വ്യൂ കിട്ടും. വ്യൂ നമുക്ക് വേണമെങ്കിൽ ബൈക്ക് വണ്ടി ആ നമ്മൾ കാറ് വരുമ്പോൾ അത് അതുവഴിയാണ്.
കാറിൽ വരുമ്പോ കാണാ വ്യൂ.
അപ്പൊ അവിടുന്ന് കണ്ടാലും മതി ആ വ്യൂ.
ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ്.
അമ്പത് ഉറുപ്പ്യാണ്. വെറുതെ കയറുകയാണ്. വേണ്ടവർക്ക് കയറാം. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പളല്ലേ മനസ്സിലായി നമുക്ക് ഇതിനുള്ളിൽ ഒന്നുമില്ലാന്ന്. ഇവര് മാത്രമാണ്.
ഞാൻ കേറിയപ്പോ തന്നെ ഇവരോട് പറഞ്ഞു കേറണ്ട, അതിൻ്റെ ഉള്ളിൽ പാർക്ക് മാത്രമേ ഉള്ളെന്ന്. ഇവര് സമ്മതിച്ചില്ല. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം പറയാനുണ്ട്. അയ്യോ, ഈ ഒരു ഊപ്പർ ക്യാച്ച് ഗ്ലാസ്സിന് അറുപത് രൂപ ഒരു ഗ്ലാസ് മതി. ഞങ്ങൾ രണ്ടുപേർക്കൂടെ കുടിക്കാൻ ഒരു ഗ്ലാസ് വാങ്ങിച്ചു.
അനക്ക് വേണേ കുടിച്ചാ മതി കേട്ടോ. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്.
കുടിക്കാൻ പറ്റില്ലേ?
എനിക്ക് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞില്ലല്ലോ.
ഈ കുഞ്ഞു ഗ്ലാസ്സിന് അറുപത് നഷ്ടമല്ലേ? അതാ ഞാൻ പറഞ്ഞത്.
ഇവിടെ പിന്നെ റിച്ച് നൂറ്റമ്പതിന്റെ മുസമ്പി ജ്യൂസ്.
ഇവിടെ പിന്നെ എല്ലാം
മാഗ്നറ്റ് വാങ്ങാൻ കയറിയതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ എന്റെ നോക്ക
എന്തായാലും വാങ്ങണം.
എവിലൈ എവിലൈ
നമ്പർ ടു, അതായത് മൊമോസിന്റെ പിരാന്തില്ലോണ്ട് അടുത്ത മൊമോസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കാണ്. എന്താവും അറിയില്ല. ഇത് ഏത് മൊമോസ് ഏതാ?
പനീർ പനീർ മോമോ.
പനീർ. ആ,
നമ്മുടെ നാട്ടിലൊന്നും പനീർ മോമോസ് കിട്ടാൻ ചാൻസ് ഇല്ല. എന്നെ കാണിക്കും.
അന്നെ തന്നെ കാണിച്ചത്. ഏയ്, ഒരു തൈരം ഉണ്ടോ?
അപ്പം ഇവിടുത്തെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ബാക്ക് നോക്കിട്ടോ, ചാലുണ്ട്.
അപ്പം പനീർ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കഴിച്ചു. വേറൊരു കടയിൽ നിന്ന് ഞങ്ങൾ കഴിച്ചത് വെജായിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ചൂട് ചെറുതായിട്ട് ഫ്ലോപ്പായി. വെജിന്റെ അത്ര ടേസ്റ്റ് ഇല്ല.
തിന്നൂടാണ്ട്. അവള് മൊമോസ് വാങ്ങാൻ വേണ്ടി പോയതാ. ഇത് വൻ ഫ്ലോപ്പാണ്. പേര് ഉപ്പ് രസമല്ല.
ഈ എന്ന ഓർമ്മയ്ക്ക് I love Manali ഈ സംഭവം വാങ്ങിച്ചു. കുറേ മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ട, അപ്പോൾ ഇത് വാങ്ങിച്ചു. ഇവിടെ ഒരുപാട് ഷോ പീസ് ഉണ്ട്, പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. ഇതിന് അമ്പത് റേറ്റ്.
അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ദിവസം ഏകദേശം ദേ അവസാനിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും എട്ട് മണിയൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു ടൈമിലാണ് കേട്ടോ. ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ നമ്മുടെ പാക്കേജിലുണ്ടായിരുന്ന ഫസ്റ്റത്തെ ദിവസം ഉണ്ടായിരുന്നത് സൈറ്റ് സീയിങ് ആണ്. അത് ഇന്നതേ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഹഡിംബ ടെമ്പിള്, അതേപോലെ തന്നെ വാൻവിഹാർ, അങ്ങനെ ഓരോരോ ഇതായിരുന്നു. രാവിലെയും വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ തണുപ്പ് ഭയങ്കരമായിട്ട് കൂടുതൽ. അപ്പോൾ ഈ ഒരു കപ്പിൾസ് നമ്മുടെ കൂടെ നമ്മുടെ ബസ്സിലുണ്ടായിരുന്നതാണ്. കോഴിക്കോടുള്ള ടീംസാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലത്ത് നടക്കുമ്പോഴും അവരിങ്ങനെ നമ്മൾ കാണും. ആ ഒരു മാർക്കറ്റിൽ നിന്ന് നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മാഗ്നറ്റാണ് വാങ്ങിച്ചത്. പിന്നെ മൊമോസൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് ട്രൈ ചെയ്ത് രണ്ടാമത് കഴിച്ചെടുത്തുനിന്ന് ഫ്ലോപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രൈവറെ വിളിച്ച് ആൾ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ട് റൂമിലേക്ക് പോവുകയാണ്.
റൂമെത്തി ഗൈസ്, ഞങ്ങൾ തണുത്ത് വിറച്ചിരിക്കുകയാണ്. താഴത്തോട്ട് പോട്ടെ. ഇവിടുത്തെ തണുപ്പിൻ്റെയാണ് കാലിൻ്റെയൊക്കെ പരുവം നോക്കി. അപ്പോഴാണ് ശരിക്കും മണാലി എന്താന്ന് അറിഞ്ഞത്. അയ്യോ, വർത്താനം പറയാൻ പറ്റില്ല, തണുത്തിട്ട് അൺസൈക്കബിളാണ് തണുപ്പ്. ഞാൻ കണ്ട ഷോക്സ് ഇട്ടിട്ടാണ്, എന്നിട്ട് നല്ല തണുപ്പുണ്ട്. ഫുഡ് കഴിക്കട്ടെ. ചിനാജ് വരെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. ചിനാജ് അങ്ങനെ തണുക്കണ ആളല്ല ചിനാജിൻ്റെ ശരീരം.
ഞാൻ തണുപ്പോ? നോ,
അയ്യോ, ഇനി വേഗം അൺബോക്സ് ചെയ്യും ഫുഡ്.
എനിക്ക് തണുപ്പില്ല.
ചപ്പാത്തി ഉണ്ട്, പിന്നെ കുക്കുംബർ, നാരങ്ങ, പിന്നെ വേറെന്തൊരു സാധനം. കുറച്ച് മതി. ആ മതി മതി മതി. ടേസ്റ്റ് നോക്കിയിട്ട്. ഇത് ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു. ഇത് പിന്നെ എന്താ കിഴങ്ങ് വേവിച്ച അങ്ങനെ എന്തോ. പിന്നെ ബക്കറ്റിൽ എന്തോ ഒരു കറിയുണ്ട്. നോക്കട്ടെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കിഴങ്ങിൻ്റെ എന്തോ സാധനം, പക്ഷേ എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ കറി ഇതേ കുറച്ചൊഴിച്ച് തിന്ന് നോക്കട്ടെ. ശനിയാഴ്ച തിന്നിട്ട് അടിപൊളിയാന്നൊക്കെയാണ് പറഞ്ഞു.
കുഴപ്പമില്ല, ചിക്കൻ കറി ഓക്കെയാണ്. ബക്കറ്റിൽ എന്താ കടലക്കറിയാ? അങ്ങനെ ഇളക്കി കാണിച്ചേ. ആ ഇത് ചെറു വൻപയറാണ്.
വൻപയർ.
ആ എന്തായാലും കഴിക്കട്ടെ. ചോറ് ബസ്മതി റൈസ് കൊണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഞാൻ കുറച്ച് ചപ്പാത്തി തിന്നട്ടെ. ചോറ് ചിക്കൻ കറി കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്. ഞാൻ കഴിച്ചെണീറ്റ് ഷിനാജ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. ചിക്കൻ കറിയും വലിയ കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തിയോട് കഴിക്കുമ്പോൾ ഇനി ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ മസാലയുണ്ട്, അത് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇടക്ക് കയറി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഓക്കെയാണ്. പക്ഷേ ഈ പയറ് കറിയും കിഴങ്ങും ഇല്ലേ, എൻ്റെ പൊന്നെ ഒട്ടും പറ്റുന്നില്ല എനിക്ക് ടേസ്റ്റ്. ഷിനാജ് നല്ല ആവശ്യമായിട്ട് രണ്ടും എടുത്ത് കഴിക്കുന്നുണ്ട്.
പഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നമില്ല.
ഞാൻ രണ്ട് ചപ്പാത്തി മാത്രം കഴിച്ചുള്ളൂ, കുറച്ച് ഒരു അര സ്പൂൺ ചോറും. ഇനി എൻ്റെ പൊന്നോ കിടക്കണം. ആലോചിക്കാൻ മേലെ ഇവിടുത്തെ തണുപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങി കിട്ടിയാൽ മതി. തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കിടന്ന് ഉറങ്ങിയാന്ന് എപ്പോഴും ഷിനാജ് വിളിച്ച് ഫുഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. പാൻറ് രണ്ട് പാൻറ് ഇട്ടിട്ടുണ്ട്, രണ്ട് ഷോക്സ് ഉണ്ട്, പിന്നെ ഉള്ളിൽ ഇന്നറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നാളത്തെ നാളെ എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് കാണാം. നാളെയാണ് ശരിക്കും ഞാൻ തണുത്ത് വിറക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ഇട്ട് കാണാം.